ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയതിനു ശേഷം മാസവും അയ്യായിരം രൂപയുടെ പണി സഹിഗട്ട യുവാവ് വാഹനം ഷോറൂമിന്റെ മുന്നിൽ കൊണ്ടിട്ട് കത്തിച്ചു തമിഴ്നാട്ടിൽ അമ്പത്തൂരിലാണ് സംഭവം തിരുമുല്ലൈവയൽ സ്വദേശിയായ പാർത്ഥസാരഥി എന്ന മുപ്പത്തെട്ടുകാരനാണ് ഇലക്ട്രിക് സ്കൂട്ടർ കാരണം ധനനഷ്ടം പതിവായപ്പോൾ ഷോറൂമിന് മുന്നിലിട്ട് കത്തിച്ചത് പാർത്ഥസാരഥി ഒരു ലക്ഷത്തിലധികം രൂപ ചിലവഴിച്ചാണ് ഏതർ ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിയത് മാസങ്ങൾക്കുള്ളിൽ തന്നെ തകരാറ് കണ്ടു തുടങ്ങി തുടർച്ചയായി സർവീസ് ചെയ്യേണ്ടി വന്നു ഓരോ മാസവും ശരാശരി അയ്യായിരം രൂപ വരെ വണ്ടിയുടെ അറ്റകുറ്റപ്പണിക്കായി കണ്ടെത്തേണ്ട ഗതി ഓരോ അയ്യായിരം കിലോമീറ്ററിലും ബെയറിംഗുകൾ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയും സ്പെയർ ലഭ്യമല്ലെന്ന് ചൂണ്ടിക്കാട്ടി സർവീസ് നീട്ടിവയ്ക്കുകയും ചെയ്തിരുന്നു ബ്രേക്ക് പാഡുകളും വീൽ ബെയറിങ്ങുകളും ബെൽറ്റും മാറ്റാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പാർത്ഥസാരഥി ക്ഷമയുടെ നെല്ലിപ്പലക കണ്ട് സ്കൂട്ടർ ഷോറൂമിന്റെ മുന്നിൽ കൊണ്ടിട്ട് തീവച്ചത് പ്രശ്നങ്ങൾ പരിശോധിക്കാമെന്ന് ഷോറൂമിലെ ജീവനക്കാർ പറഞ്ഞു സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല സംഭവമറിഞ്ഞ് പോലീസെത്തി തീയണച്ചു

ஒரு பண்ண முடியாது ீங்கூன் <coughs> <laughs> വാഹന നിർമ്മാതാക്കളായ ഏതർ എനർജി വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം അൺകട്ട് പ്രീഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക് മാത്രമല്ല വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൌകര്യം ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് താഴെപ്പാലം തിരൂർ